നമസ്കാരം. പത്തനംതിട്ടയിൽ യുവതിയെയും കുഞ്ഞിനെയും ഭീഷണിപ്പെടുത്തുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തതിന് കേസെടുത്ത പോലീസ് ഇൻസ്പെക്ടർക്കെതിരെ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ അപവാദ പ്രചരണവും ഭീഷണിയും. ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. സിപിഎം തുമ്പമൺ ബ്രാഞ്ച് സെക്രട്ടറിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായിട്ടുള്ള ബി arjun ദാസിനെതിരെ മലയാലപ്പുഴ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മലയാലപ്പുഴ SHO VC വിഷ്ണുകുമാറിന്റെ പരാതിയിലാണ് കോടതി നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനധികൃതമായി പാറയും മണ്ണും ഖനനം ചെയ്തതിന് പോലീസിൽ പരാതി നൽകി എന്നാരോപിച്ച് അയൽവാസിയായ യുവതിയെയും പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ arjun das, ഭാര്യ അഡ്വക്കേറ്റ് കാർത്തിക, മൂത്ത സഹോദരൻ അഡ്വക്കേറ്റ് ബി അരുൺദാസ്, ഭാര്യ സലീഷ എന്നിവർക്കെതിരെ മലയാലപ്പുഴ പോലീസ് കേസെടുത്തിരുന്നു. നാട്ടുകാർ സംഘം ചേർന്ന് തങ്ങളെ ആക്രമിക്കുകയും വീട് അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാരോപിച്ച് പ്രദേശത്തെ സിപിഎം നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ അർജുൻദാസും കുടുംബാംഗങ്ങളും പരാതി നൽകിയിരുന്നു. ഇതിനും പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ബാർ അസോസിയേഷൻ അടക്കം ഇടപെട്ട് കേസ് നടത്തിയെങ്കിലും പ്രതികൾക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. ഇതിനുശേഷം അർജുൻ ദാസ് ഫേസ്ബുക്കിലൂടെ മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണുകുമാറിനെതിരെ അപകീർത്തി പ്രചരണം നടത്തുകയായിരുന്നു. വിഷ്ണുകുമാറിന്റെ ഫോട്ടോ സഹിതമായിരുന്നു ഭീഷണിയും പ്രചാരണവും. ഇവനാണ് ലോകനാറി CI Malayalapuzha, ഇനി ഇവനുമായി നേരിട്ട് കാശ് വാങ്ങിയ പാറക്കഥകൾ പുറകെ എന്നാണ് അർജുൻ ദാസ് പോസ്റ്റിട്ടത്. സമൂഹമാധ്യമങ്ങളിലൂടെ ഈ പോസ്റ്റ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ഇത് കേരള പോലീസിനും വ്യക്തിപരമായി വിഷ്ണുകുമാറിനും അപകീർത്തി വരുത്തി. നേരിട്ട് പോലീസിന് കേസെടുക്കാൻ സാധിക്കാത്തതിനാൽ കോടതിയെ സമീപിച്ച് അനുവാദം വാങ്ങിയാണ് കേസെടുത്തിരിക്കുന്നത്. അർജുൻ ദാസ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അതേസമയം നേരത്തെ മലയാലപ്പുഴയിൽ സിപിഎം നേതാക്കളും പ്രവർത്തകരും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായതായി സൂചനകൾ ഉണ്ടായിരുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗമായ അഭിഭാഷക കാർത്തികയും ഉൾപ്പെടുന്ന സംഘം 6 വയസ്സുകാരനായ മകനെ മാരകായുധം കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് എടുത്ത കേസിൽ നിന്ന് ജുവനൈൽ ജസ്റ്റിസ് വകുപ്പ് ഒഴിവാക്കിയാണ് പോലീസ് കേസെടുത്തത് എന്നത് വലിയ ചർച്ചയായിരുന്നു. മാർച്ച് 1-ന് രാത്രിയാണ് മലയാലപ്പുഴ താഴം മോളുത്തറയിൽ എം രാജേഷിന്റെ ഭാര്യ ജീനയ്ക്കും 6 വയസ്സുള്ള മകനും നേരെ നാലംഗ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. ജീനയുടെ പരാതിയിൽ CPM Thumpamon branch secretary Malayalapuzha താഴം കൃഷ്ണനിവാസിൽ അർജുൻ ദാസ്, സഹോദരൻ അഡ്വക്കേറ്റ് അരുൺദാസ്, ഭാര്യ സലീഷ, അർജുൻദാസിന്റെ ഭാര്യ അഡ്വക്കേറ്റ് എസ് കാർത്തിക എന്നിവരെ പ്രതികളാക്കി മലയാലപ്പുഴ പോലീസ് കേസെടുത്തിരുന്നു. 6 വയസ്സുള്ള മകനും തനിക്കും നേരെ നാലംഗ സംഘം മാരകായുധങ്ങളുമായി പാഞ്ഞടുക്കുകയായിരുന്നു എന്നാണ് ജീനയുടെ മൊഴി. അർജുൻദാസിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിക്കാനെന്ന വ്യാജേന ഏറെ നാളായി അനധികൃതമായി മണ്ണും പാറയും കടത്തുകയാണെന്നായിരുന്നു ആരോപണം. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി എന്ന ലേബലിൽ സർക്കാരിന്റെ യാതൊരുവിധ അനുവാദവും വാങ്ങാതെയാണ് പാറയും മണ്ണും ഖനനം ചെയ്ത് കടത്തിയിരുന്നത്. ഇത് പോലീസ് പിടികൂടിയത് ജീനയുടെ ഭർത്താവ് രാജേഷ് ഒറ്റിക്കൊടുത്തതാണെന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചിരുന്നു. ഇതിനെതിരെ മലയാലപ്പുഴ പോലീസിൽ രാജേഷ് പരാതിയും നൽകിയിരുന്നു. ഈ രണ്ട് വിരോധവും കാരണമാണ് മാർച്ച് 1-ന് രാത്രി തങ്ങളുടെ വീടിന് മുന്നിൽ വെച്ച് നാലംഗ സംഘം ആക്രമിക്കാൻ മുതിർന്നത് എന്നാണ് ജീനയുടെ മൊഴി. അർജുൻദാസും അരുൺദാസും ചേർന്ന് പരാതിക്കാരിയും മകനെയും തടഞ്ഞു നിർത്തി അസഭ്യം വിളിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. എതിർത്ത ജീനയോട് നിന്നെ ഒരെണ്ണത്തിനെ തീർത്താൽ അവൻ മര്യാദ പഠിക്കുമെന്ന് പറഞ്ഞാണ് മാരകായുധമെടുത്ത് വീശിയത്. ജീനയുടെ മകനായ 6 വയസ്സുകാരന്റെ കഴുത്തിന് നേരെയായിരുന്നു മാരകായുധം വീശിയത്. മകനെയും പിടിച്ച് വീട്ടിലേക്ക് ഓടിയ ജീനയ്ക്ക് നേരെ ഇവർ മാരകായുധം എറിഞ്ഞു. ഇത് ചോദ്യം ചെയ്തപ്പോൾ അർജുനും അരുണും ചേർന്ന് വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി നഗ്നത പ്രകടിപ്പിച്ചു. ഇവരുടെ കൂടെയുണ്ടായിരുന്ന സലീഷയും അഡ്വക്കേറ്റ് കാർത്തികയും അസഭ്യം വിളിക്കുകയും പരാതിക്കാരി താമസിക്കുന്ന വീടിന് നേർക്ക് കല്ലെറിയുകയും ചെയ്തു. ഈ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. സിപിഎം ജില്ലാ നേതൃത്വം ബ്രാഞ്ച് സെക്രട്ടറിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ചേർക്കാതിരുന്നത് എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ ആക്ട് കൂടി വന്നാൽ അഡ്വക്കേറ്റ് എസ് കാർത്തികയുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗത്വം നഷ്ടമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ബോധപൂർവം പോലീസ് ഈ ആക്ട് ഒഴിവാക്കിയെന്നും ആരോപണമുണ്ടായിരുന്നു. നാലംഗ സംഘത്തിനെതിരെ 3 കേസുകളാണ് മലയാലപ്പുഴ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തങ്ങളെ വീട് കയറി ആക്രമിച്ചു എന്ന ഇവരുടെ പരാതിയിൽ കണ്ടാലറിയാവുന്ന ഏതാനും പേരെ പ്രതികളാക്കിയും കേസെടുത്തിട്ടുണ്ട്. തങ്ങൾ മണ്ണെടുക്കുന്ന സ്ഥലത്ത് വന്ന സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം മിഥുന്റെ നേതൃത്വത്തിൽ 2 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും അത് കൊടുക്കാതെ വന്നപ്പോൾ വീട് കയറി ആക്രമിച്ചു എന്നാണ് ഇവരുടെ പരാതി. സ്ത്രീകൾ അടങ്ങുന്ന 200ഓളം പേരാണ് ഇവരെ വീട് കയറി മർദ്ദിച്ചത് എന്ന് പരാതിയുണ്ട്. മർദ്ദനമേറ്റ് അവശനിലയിലായ നാലംഗ സംഘം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു.